ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു നല്ലൊരു പ്രോപ്പർട്ടി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ലക്ഷറി ആഡംബര വീടാണ് വന്നേക്കണത്. നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ നമ്മുടെ ചാലക്കുടി ഇരിഞ്ഞാലക്കുട ലൊക്കേഷനിലാണ് ഈ വീട്. ബസ് റൂട്ടിലാണ് കേട്ടോ. അപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ വീട് വെച്ചിട്ടുണ്ടെങ്കിൽ ബസ് റൂട്ടിൽ ഒരു 150 അടി ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ട് ഒരു 4-5 കാറൊക്കെ സുഗമമായിട്ട് പാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ളൊരു വീടാണ് ഉള്ളത്. 5 ബെഡ്റൂമാണ് ഇതിനകത്തുള്ളത്. 5 ബെഡ്റൂമും ഫുൾ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ ചെയ്ത് ക്യൂബിക്കും എല്ലാം നല്ല നല്ല ലക്ഷറി ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് അവർ. അപ്പോൾ ഇത് അതുപോലെ തന്നെ ഈ വീടും ഇതിന് 2 കിണറാണ്, ഒരു ബോർവെല്ലും ഒരു ഓപ്പൺ വെല്ലാണ് ഉള്ളത്, ഒരു ഓപ്പൺ കിണറാണ് ഉള്ളത് ഇതിൽ. അതുപോലെ തന്നെ എല്ലാ ഫലവൃക്ഷാദി മരങ്ങളുണ്ട് ഇതിനകത്ത്. അതായത് നമ്മുടെ തെങ്ങ്, കുരുമുളക്, ജാതി, ഫ്രൂട്ട്സ് ഐറ്റംസ് എല്ലാ സാധനങ്ങളും നമുക്ക് വർഷത്തിൽ നല്ലൊരു ഇൻകം കിട്ടാവുന്ന രീതിയിലുള്ളൊരു മരങ്ങളും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അപ്പം പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന റേറ്റ് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 12 CR ആണ് ഉദ്ദേശിക്കുന്നത്. ഇനി നമ്മൾ വന്ന് കണ്ടിട്ട് നമുക്ക് താല്പര്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ മാറ്റങ്ങളൊക്കെ പ്രതീക്ഷിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ നമ്പർ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്, ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പിൽ നമുക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടീസ് കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിലും കോൺടാക്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ബെല്ലൈക്കണൊക്കെ അമർത്താം. Okay, thank you.